ആ, അന്റെ ഉച്ചർക്കൊക്കെ തീർന്നോ? ആ അമ്മ, ഇഷ്, ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ഇതല്ല നല്ലൊരു പുറം വേദന.
ഉമ്മ, കുറച്ച് തീരോ?
എന്ത് ചായ? എനിക്കൊന്നും വയ്യ ചായ ഉണ്ടാക്കി തരാം. ഇജ്ജൊരു കാര്യം ചെയ്യ്, ആ താത്താട് ചായ ഉണ്ടാക്കി തരാൻ പറയും. അല്ലമ്മ, ചായക്ക് എന്താ കടി? എന്തേലും ഉണ്ടോ ചായ കുടിക്കാന്? ഞാൻ ഷഹാനോട് പഴംപൊരി ഉണ്ടാക്കാൻ പറഞ്ഞിക്കണ്. ഓൾ ഉണ്ടാക്കുണ്ടാവേക്കാരം. ആ, പഴംപൊരിയാണല്ലേ. എൻ്റെ അമ്മ, കാല് നല്ല വേദന, എന്താ അറിയണില്ല. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് ഒന്നും അങ്ങട് ചെയ്യാൻ വയ്ക്കില്ല, നല്ല വേദന. ആ, അതന്നെയാണേ, എന്തോരു കാലുവേദന അറിയോ. ഇനിയിപ്പോ എന്ത് ചികിത്സ ഞാൻ ചെയ്യാന്ന് വെച്ചറിയില്ല. അല്ല, നിങ്ങളിപ്പോ ആരെ കാര്യം ഈ പറയണത്? ഇന്റെ കാര്യോ? അല്ല, അപ്പൊ ഞാൻ ആരെ കാര്യം പറയാനാ? ഏയ് മനുഷ്യ, കാലുവേദനയോട് കുടുങ്ങിക്കണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആ ഗംഗാധരൻ ഡോക്ടറെ കാണാൻ പോയിരുന്നു. മൂപ്പരാൾ എന്തൊക്കെയോ 2-3 ഗുളികയും തന്നു. 2 ദിവസം ഞാൻ കുടിച്ചിട്ട് പിറ്റേ ദിവസമൊക്കെ നീറ്റ് നിൽക്കാൻ വയ്ക്കില്ല. മേലൊക്കെ കൂടി എന്തൊക്കെയൊക്കെയോ ഉണ്ടാവുക. ഞാൻ പുറത്ത് കണ്ട് വലിച്ചെറിഞ്ഞു. ഇനി ഇംഗ്ലീഷ് ഗുളിക നിൽക്കുക വേണ്ട. ഞാൻ സഫീറിനോടേ കൊയമ്പ് കൊണ്ടുവരാൻ പറഞ്ഞിക്കണ്. അത് കൊടുന്നിട്ട് വേണം നല്ലോണം ഒന്ന് കാലുമ്പട്ട് ഉയ്യാന്. തീരെ വെച്ചക്ക്. ഏയ്ഷ്. അല്ല, എന്താ അപ്പ എന്റെ മോന്ത പെട്ടെന്ന് ഇങ്ങോട്ട് കടന്നൽ കുത്തിയ പോലെ ഉണ്ടായിക്കണ്? അല്ല പിന്നെ ഞാൻ ഇപ്പൊ എന്താ കാട്ടുക? നിങ്ങളോടൊരു വേദന പറയാൻ പറ്റൂല എന്റെ. നിങ്ങൾക്ക് അതിനെ കാട്ടിക്കും വലിയ വേദനക്കാരം. ഇത് കേട്ട് കേട്ട് പ്രാന്തയിക്കണ്. പിന്നെ ഇപ്പൊ എന്റെ വേദന ഞാൻ ആരോടാ പറയാ? ആർക്കും ഇപ്പൊ എന്റെ വേദന ഇട്ട് കേക്കാൻ വയ്യ. അങ്ങോട്ട് കേൾക്കുമ്പോ തീനും ഓരോ മോന്തണ്ട് വീർക്കലായി. അതല്ലമ്മ, നിങ്ങൾക്കിപ്പോ ഒരു വേദന വന്നാലേ ഇവിടെ നമുക്ക് വെറുതെ ഇരിക്കാം. താത്തല്ലേ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കിപ്പോ അങ്ങനെ അവിടെ പോയി ഞാൻ തന്നെ വേണ്ട വെച്ചുണ്ടാക്കാനും വിളമ്പാനൊക്കെ. എന്താ പോള വർത്താനൊന്നല്ലേ. അവിടെ കേട്ടാ തോന്നുന്നു കൊല്ലം മുയ്യ ജോൻ്റെ നിക്കണത്. എടി, മാസത്തിൽ 20 ദിവസം ഇവിടെ അല്ല നിക്കണത്. ഒരു 10 ദിവസം അവിടെ പോയിട്ട് ഒരു മീൻ പൊരിച്ചും ചാറുണ്ടാക്കാനപ്പൊ എത്ര പണിന്ന് പറയണത്. അതാണെങ്കിൽ അവിടെ പണികളും ഇല്ല എനിക്ക് എടുക്കാന്. എന്നിട്ടോളെ കാലുവേദനയും കയ്യുവേദനയും. അതെന്ത് വർത്താനം മങ്ങളി പറയണത്? പിന്നെ എനിക്ക് വയ്യാതായ എന്റെ പെരേക്കന്നല്ലേ വരിക? പിന്നെ അനക്കണ്ട് വയ്യാതായി പറഞ്ഞ ഇങ്ങോട്ട് പോന്നാ മതിയല്ലോ. ഇവിടെ ഇപ്പൊ എല്ലാരും നിരന്ന് നിൽക്കുള്ള എന്നെ നോക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്നെ തന്നെ നോക്കാൻ നേരില്ല അപ്പോഴാണ്. ആ, നിങ്ങളിങ്ങനെ തന്നെ പറയും. ഇതൊക്കെ തന്നെ എനിക്ക് കിട്ടണ്ടായി. ചെറുപ്പത്തന്നെ പിടിച്ച് കെട്ടിച്ചിട്ടല്ലേ ഇപ്പൊ എനിക്ക് ഈ അവസ്ഥ വന്നത്. ഇജ്ജൊന്നും ഉണ്ടായിരുന്ന പെണ്ണെ, സഫീറാണാ വരുന്നത്. ആ ചെക്കൻ ഇങ്ങോട്ട് വീട്ടിൽ കയറുമ്പോ തന്നെ തല്ലും തിരക്കൊന്നും കാണാൻ പാടില്ല. ഇജ്ജൊന്നും ഉണ്ടായിരുന്ന.
എന്താ സെലീന, ഇജുമ്മയും കൂടി ഒരു വർത്താനം?
ഒന്നുമില്ല കാക്ക, എനിക്ക് എന്റെ കാലോടൊന്നും വയ്യാന്ന് എമ്മാട് പറഞ്ഞതാ. അപ്പൊ ഉമ്മാക്ക് ഞാൻ അവിടെ വന്നത് പറ്റിയിട്ടില്ല. ഞാൻ പിന്നെ എനിക്ക് വയ്യാതാ എങ്ങോട്ടല്ലാതെ എങ്ങോട്ടാ ഞാൻ പോവാ?
എന്തിനാ അമ്മങ്ങളോട് അങ്ങനൊക്കെ പറഞ്ഞത്? ഓൾക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വന്നൂടെ? ഇത് ഓളെയും കൂടി വീടന്നല്ലേ.
അതല്ലടാ, ഇവളിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങോട്ട് വന്നിട്ടേ സഹാനൊക്കെ അതൊരു ബുദ്ധിമുട്ടാവും. ഇന്ന് തന്നെ ഇപ്പൊ ബിരിയാണി വെച്ചപ്പോ അതിന്റെ കൂടെ ഒരു പായസം ഉണ്ടാക്കാൻ ഞാൻ ഓളോട് പറഞ്ഞു. ഓൾക്ക് വെയ്യാന്ന്. ഓൾക്ക് വെയ്യാഞ്ഞിട്ടൊന്നും അല്ലാന്ന് എനിക്കറിയാ. ഓൾക്കിപ്പോ എന്താ വെയ്യായി, ഇവള് വന്ന ഓൾക്ക് പറ്റിയിട്ടില്ല. നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ ഓള് വന്നാൽ. ഇപ്പൊ സഹാനൊക്കെ ഓരോന്ന് ഉണ്ടാക്കേണ്ടിയില്ലേ. ഞാൻ പറഞ്ഞപ്പോ എനിക്ക് വെയ്യെങ്കിലും ഇജ്ജ് എൻ്റെ കെട്ടിയോനെ വീട്ടിൽ പോയി നിന്നോ, അതാ നല്ലത്. നമുക്കിവിടെ സമാധാനത്തോടെ നിന്നാ പോരാ, അല്ലേ ഇപ്പൊ വേണ്ടിട്ടുള്ളൂ.
എന്നിട്ട് എന്താ ഓള് പായസം ഉണ്ടാക്കിയില്ലേ?
ആ പായസമൊക്കെ ഉണ്ടാക്കി. പായസം ഉണ്ടാക്കിയിട്ട് ആ പാത്രമൊക്കെ വടുക്കണിയിലണ്ട് പരത്തിയിട്ട് ഓളുണ്ട് പോയി കിടന്നു. എന്നിട്ടിപ്പോ എന്താ, ഞാൻ എൻ്റെ വെയ്യാത്ത കാരണതൊക്കെ പോയി വൃത്തിയാക്കി. ഈ വെയ്യാന്നുണ്ടെങ്കിലേ ആ വടുക്കണിനെ കിടക്കണ ഉമ്മാൻ്റെ മനസ്സൊരു സമാധാനമല്ല. അതൊക്കെ വൃത്തിയാക്കി ഞാനിപ്പോ എന്താ കാല് വേദനിച്ചിട്ട് നിൽക്കാൻ വെച്ച. ഇച്ചിൻ്റെ കൊയമ്പ് കൊടുന്നോ, ആ ഒന്നിട്ടിട്ട് ഉഴിഞ്ഞിട്ട് വേണക്കൊന്ന് സമാധാനമായിട്ടൊന്ന് ഇരിക്കാൻ.
അതാ എൻ്റെ അമ്മ, ഞാനത് പറ്റ മറന്നു. ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, കടയിൽ വെച്ചിരിക്കുകയാണ്.
അല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ കാര്യത്തിൽ ഇപ്പൊ ആർക്കാ ശ്രദ്ധ? നിങ്ങൾ ഏത് പാത്രം കഴുകിച്ച കാര്യ പറഞ്ഞത്? പാത്രമൊക്കെ താത്തല്ലേ കഴുകിച്ചത്? അടുക്കളയിലത്തെ പാത്രമൊന്നും കണ്ടില്ല. അവിടെ 2-3 കയ്യിലും 2 സ്പൂണൊക്കെ ഇരിക്കണായിരുന്നു. അതൊക്കെ ഞാൻ തന്നെ കഴുകിയത്. അല്ല ഇപ്പൊ ഇജ്ജെന്ത് കാണാനാ? ഇജ്ജ് അടുക്കളയിൽ കേറിയിട്ടും കൂടില്ലല്ലോ. വർത്താനം പറയാൻ വന്നിക്ക. ഓ റബ്ബേ, ഇതിനെക്കാളും നല്ലതേ എൻ്റെ അമ്മായിമ്മ തന്നെയാണ്.
ആ ഇക്ക നിങ്ങൾ നിന്ന് നേരത്തെ വന്ന്
എന്താ എനിക്ക് ഞാൻ നേരത്തെ വന്ന് ഇഷ്ടപ്പെട്ടില്ലേ?
നിങ്ങൾക്ക് എന്താ പറ്റി? എന്നിട്ട് നിങ്ങൾ ഇങ്ങനത്തെ ഒരു വർത്താനൊക്കെ പറയണെന്താ?
ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയ എനിക്കെന്താ? 24 മണിക്കൂർ ഇതിനുള്ളിൽ കുത്തിരിക്കല്ലേ.
നിങ്ങളേ വെറുതെ ഒച്ച ഉണ്ടാക്കാതെ എന്താ ഉണ്ടായിച്ചാ അത് പറയും. ഞാൻ നല്ല തന്നെ വയ്യായിരിക്കാണ്.
എന്നോടേ ഒച്ച ഉണ്ടാക്കല്ലേ വേണ്ടത്, നാല് പൊട്ടിക്കാൻ എനിക്ക് വേണ്ടത്. അനക്കെന്താ എന്റെ പെങ്ങളോട് ഇത്ര ദേഷ്യം? എന്റെ പെങ്ങള് ഇവിടെ വന്നിട്ട് തിന്നിട്ടുണ്ടെങ്കിലേ എന്റെ പെരേന്ന് കൊടുത്തിട്ടല്ല ഞാൻ കൊണ്ടുവരുന്നത് അവള് തിന്നണത്. അത് നേരാവണ്ണം എനിക്ക് വെച്ചുണ്ടാക്കാൻ പറ്റുമോ? അതും ഇല്ല എനിക്ക്.
പിന്നെ ഇവിടെ വെച്ചുണ്ടാക്കണത് ആരാണ്? ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണം ഉണ്ടാക്കണത് പിന്നെ ആരാണ് നിങ്ങൾ പറയണത്?
കുറെ മുഖം വീർപ്പിച്ച് കുറെ വെച്ചുണ്ടാക്കിയാൽ മതി. ഇജ്ജ് തിന്ന പാത്രങ്ങൾ വരെ കഴുകിയത് ഉമ്മയാണ്. എന്നിട്ട് ആ കാലം വയ്യാതെ മുമ്പാരത്ത് പോയിരിക്കണ്. അതൊന്ന് പോയി അന്വേഷിക്കാൻ എനിക്ക് പറ്റുണ്ടോ?
ആര് മാത്രം കഴിക്കുന്നത്? നിങ്ങളമ്മേ. നിങ്ങൾക്ക് അറിയണല്ലേ ഇക്കിന്ന് രാവിലെ മുതൽ പീരീഡ്സ് ആണെന്നുള്ളത്. എന്നിട്ട് നിങ്ങളമ്മ ബിരിയാണി ഒക്കെ പറഞ്ഞപ്പോ അത് ഉണ്ടാക്കി, അതും കഴിഞ്ഞിട്ട് പായസം ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോ ഞാനൊക്കെ വെയ്യായിട്ടും അതും ഉണ്ടാക്കി. ഒരു 4 പാത്രമായിട്ട് ആ അടുക്കളയിൽ ഉണ്ടായിരുന്നു. അതൊക്കെ തീരെ വയ്യാച്ചിട്ടാ ഞാൻ ഇവിടെ വന്നിരുന്നത്. ആ 4 പാത്രം കഴുകാൻ നിങ്ങളമ്മ പോയത്. ഇപ്പൊ ഭക്ഷണമൊക്കെ ഇക്ക് കുറ്റം, 4 പാത്രം കഴുകിയ നിങ്ങളമ്മക്ക് നിങ്ങളെ പറയിപ്പിക്കാൻ നിൽക്കണ്ട നിങ്ങള്.
ആ പീരീഡ്സ് എല്ലാ മാസവും ഉണ്ട് അനക്ക് ഈ പീരീഡ്സ്. ഇത് അനക്ക് മാത്രമല്ല, നാട്ടിലെല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ട്. എന്നിട്ട് അവരൊക്കെ റൂമിന്റെ ഉള്ളിൽ വാതിലടച്ച് പൂട്ടിരിക്കുക.
എനിക്കൊന്ന് ആലോചിച്ച് നോക്കി നോക്കാം, അന്നക്കായി എത്ര പ്രായം എന്റെ ഉമ്മാക്ക്. എന്നിട്ട് അതിനെ കൊണ്ടാ ഈ പണിയെടുപ്പിക്കണത്. വയ്യ എത്ര അവൾക്ക്.
അപ്പൊ എന്താ എന്റെ വയ്യക്കൊരു വിലയില്ലേ? ഇതൊക്കെ വയ്യാണ്ടാവൂലേ? ഞാൻ എന്താ മനുഷ്യനല്ലേ? ഒരു 4 സ്പൂണ് കഴുകിയതപ്പൊ നിങ്ങളമ്മ ചെയ്ത വലിയ പണി. ഞാൻ കണ്ടിച്ചോരാത്ത വർത്താനം പറഞ്ഞിട്ടൊക്കെ അതിന് എന്ത് കേട്ടിട്ടും കാര്യമില്ല, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്.
തുടങ്ങി. എന്ത് പറഞ്ഞാണോ ഓളൊരു കരച്ചില് തുടങ്ങി.
സഫീറേ, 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 ഇജ്ജ് വാതിൽ തുറന്നാ. എന്താ അവിടെ?
എന്തമ്മ ഒന്നുമില്ല, ഞങ്ങള് പോയിക്കോളേ.
അതൊന്നും പറഞ്ഞ പല്ല, ഇജ്ജ് വാതിൽ തുറന്നാ.
എന്താണമ്മ?
അങ്ങോട്ട് മാറിന്ന് ജി. എന്താ അവിടെ പ്രശ്നം? എന്താണ്?
ഒന്നുമില്ലമ്മ.
ഒന്നുമില്ല, എനിക്കറിയാം എന്താ പ്രശ്നം എന്ന്. പൊന്ന് ഷഹാന, അന്റെ പെരേന്ന് ഉമ്മൊന്ന് പഠിപ്പിച്ചു തന്നിട്ടില്ലേ ഈ ആണുങ്ങൾ പണി കഴിഞ്ഞ് വന്നാൽ പെരേക്കിട് കയറിയ കുറച്ച് സമാധാനം കൊടുക്കണമെന്ന്? അന്റെ വീട്ടിൽ ആരും പഠിപ്പിച്ചു തരാനൊന്നുണ്ടായിട്ടില്ല എനിക്ക്. എന്റെ കൂടെ സമാധാനമാണ് ഈ പോണത്. എന്നിട്ട് ഇജ്ജ് ഇങ്ങനെ മുണ്ടായിരുന്നോ?
ഒന്നും ഉണ്ടായിരിക്കും നിങ്ങള്.
ഞാൻ മുണ്ടായിരുന്നിപ്പോ എന്താ? ഞാൻ എന്റെ സമാധാനത്തിന് വേണ്ടിയല്ലേ ഈ പറയണത്? ജോളി ഇരിക്കണ ഞാൻ പറഞ്ഞിട്ട് വല്ല കുലുക്കൊണ്ടോൾക്ക്? ഓള് കുലുങ്ങൂല. മാട്ടിയേ എന്റെ കൂടെ പോരി, അനക്ക് ചായയും കടിയൊക്കെ ഞാൻ എടുത്തരാം. ഇജ്ജ് ഇവിടെ നിന്നാ എന്റെ ഉള്ള സമാധാനം കൂടി പോവും. ഇനി ഒന്ന് സംശയിച്ച് നിക്കണെന്താ? ഇങ്ങോട്ട് വന്നൂട് ജി. എടാ, ഓൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം നിൽക്കണ് മനസ്സിലാവണില്ല. അനക്ക് തോന്നിയിട്ടില്ല ഓൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന്? നമുക്കേ ഓളമ്മാനിപ്പാണ്ട് വിളിച്ച് വർത്താനം പറയാം, അല്ലാതൊന്നും മാറൂല.
നിങ്ങളൊന്നും ഉണ്ടായിരിക്കുമ്മ, ഒക്കെ ശരിയായിക്കോളൂ.
ആ, അനക്ക് ഞാൻ പറയണൊന്നും കാര്യത്തിൽ പെട്ടതല്ല. അവസാനം കുഴപ്പമുണ്ടാകുമ്പോ പഠിക്കൂ. പിന്നെ ആ നേരത്തെ ഉമ്മക്കൊന്നും പറഞ്ഞില്ലല്ലോ, ഒന്നും പറയാൻ നിൽക്കരുത്.
മാമ, നാളെ ഞായറാഴ്ചല്ലേ? നമുക്കെല്ലാം കൂടി ബീച്ചിൽ പോയാലോ?
ബീച്ചിലേക്ക് പോവാം.
ആ.
എന്നാ നമുക്ക് എല്ലാവർക്കും നാളെ ബീച്ചിലേക്ക് പോയി വരല്ലോ.
എന്താ ഇപ്പൊ ജി പറയണത്? പുറത്തേക്ക് പോവാന്നോ? ആരപ്പ എന്റെ കൂടെ വരാൻ കണ്ടിക്കണ്? എനിക്ക് കുൽസുവിന്റെ മോളെ കല്യാണം നാളെ, അതിനെന്തായാലും കൊണ്ട് വരണം പറഞ്ഞത്. എനിക്ക് പോവും വേണം. പിന്നെ ഇപ്പൊ സെലീനാക്ക് നാളെ സ്കൂളിൽ പരിപാടി ഉണ്ട്, അതിനും ഓള് പോകും. പിന്നെ ഇപ്പൊ ആരോടുള്ള എന്റെ കൂടെ വരാന്? ആരുമില്ല. ആ പിന്നുള്ളത് ഇപ്പൊ ഇവളല്ലേ, ഇവള് 24 മണിക്കൂർ വെജാ വെജാ നടക്കണത്. ഓളെ പോയിട്ട് കൊണ്ടയാലും മതി, വയ്യാത്തവരൊന്നും കൊണ്ടുപോവാൻ നിക്കണ്ട. നാളെ ഇപ്പൊ സെലീനോട് പോകും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവൾ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. അപ്പൊ നമുക്ക് എങ്ങണ്ടാച്ച പുറത്തേക്ക് പോവാ, അല്ലാതെ ഇവിടെ ആരും എങ്ങോട്ട് പോണില്ല, അത് മതി. ഇനിയിപ്പോ ഇപ്പൊ ഒരാഗ്രഹം പറഞ്ഞല്ലേ, ഓനെ കൊണ്ട് വേണമെങ്കിൽ അങ്ങാടിക്ക് ഒന്ന് പോയിട്ട് രണ്ട് മുട്ടായൊക്കെ മേടിച്ചിട്ട് പോരെ. അല്ല അപ്പൊ പുറത്തേക്ക് പോവാ അത്ര.
മാമ, എന്നാ പോവാ നമുക്ക്, ബാ.
അങ്ങോട്ട് വേഗം ചെന്നൂട്, ആ കുട്ടിയല്ല വിളിക്കണത്.
ഓ.
ഹലോ, എന്താണ് സഹാന ഈ നേരത്തെ വിളിച്ചിക്കണ്? ഞാനേ കുടുംബശ്രീത്തെ ആ പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്. ഓറ്റങ്ങൾക്കേ ഈ കീസറൊന്ന് കൊടുക്കാൻ നിൽക്കുകയാണ്. ജയ് കാര്യം എന്താ വേണ്ട പറഞ്ഞാ?
ഞാൻ മലങ്ങിമ്മ, എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ. ഞാൻ നമ്മളെ വീട്ടിലേക്ക് വരികയാണ്.
എന്തൊക്കെ വർത്താന പെണ്ണേ ജി പറയണത്? അന്റെ കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം ഒന്നായിട്ടല്ലേ ഉള്ളൂ. അതിന്റെ മുമ്പ് തന്നെ ജി പെരേക്കിട്ട് പോരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തേ സെഫീറാനെ വല്ലതും കാട്ടോ പറയാ എന്തെങ്കിലും ചെയ്താ?
എനിക്ക് നല്ല കുഴപ്പമാ. ഇവിടെ ഉമ്മയാണ് എല്ലാ കുഴപ്പമുണ്ടാക്കണത്. എൻ്റെ ഒരു ചെറിയ കാര്യം ഉണ്ടായപ്പോഴേക്കും അതൊക്കെ ഒന്ന് പറഞ്ഞ് വലുതാക്കിയിട്ട് കണ്ട് കൂട്ടി കൊടുക്കും. എന്നിട്ട് ഇക്ക അതൊക്കെ കേട്ടിട്ട് എൻ്റെ അടുത്ത് തല്ലുണ്ടാക്കാൻ വരും. മൂപ്പർക്കാണെങ്കിൽ ഇമ്മ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും. ഉമ്മ എന്ത് പറഞ്ഞാലും അതുകൊണ്ട് വിശ്വസിക്കും. എന്നിട്ട് എന്തൊക്കെ പറഞ്ഞിട്ടെന്ന് അറിയോ എൻ്റെ അടുത്ത് തല്ലുണ്ടാക്കാൻ വരുന്നത്? ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും മൂപ്പർക്ക് അത് തീരെ മനസ്സിലാവൂല. ഇങ്ങനെ ഉണ്ടാവും. ഉമ്മാന്റെ തമ്മി തല്ലിക്കണ സ്വഭാവം മോനക്ക് അറിയില്ല. ഞാൻ മടുത്തു, എന്ത് ചെയ്യാൻ തന്നെ അറിയുന്നില്ല. ഞാൻ ഇമ്മ ഇങ്ങനെ നമ്മൾ തമ്മി തല്ലിക്കാനാണ് ഇതൊക്കെ പറയണതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ മൂപ്പര് പറയും ഞാൻ മൂപ്പര് ഉമ്മാന്റെ കുറ്റം പറയുകയാണെന്ന്. ഒളിച്ച് തലക്ക് ഭ്രാന്ത് പിടിക്കും. ഞാൻ അങ്ങോട്ട് വരികയാണ്.
ഏ ഇതേന്ന് ഇത്ര വലിയ കാര്യം? ഞാൻ ഇങ്ങോട്ട് ഇത് ഇങ്ങോട്ട് പറയണ കേട്ടപ്പോൾ ബേജാറായി. ഇതൊക്കെ നമ്മളൊരു തഞ്ചത്തിലും കേട്ടേ ഈ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ്. അല്ലാതെ ഇങ്ങനെ കരഞ്ഞു നൊലോളിച്ച് നിൽക്കല്ല വേണ്ടത്. അണക്കറിയില്ലേ എൻ്റെ വല്യമ്മക്കേ എൻ്റെ ഇപ്പേ ഒറ്റ മോനെയെന്നു. അങ്ങനത്തെ ആ അവിടുന്നാണ് ഞാൻ എൻ്റെ ഉപ്പാനെ കൊണ്ട് എൻ്റെ നാട്ടിൽ വന്നിട്ട് സ്ഥലം വാങ്ങിച്ച് പെരി വാങ്ങിച്ചിട്ട് ഇവിടെ പാർക്കണത്. എൻ്റെ മകളല്ലേ ജി, അതിൻ്റെ കുറച്ചെങ്കിലും ഇച്ചിട്ട് മുടുക്ക് കാണിക്ക്. അണക്കേ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം, ഇജ്ജ് അതുപോലെ ഇങ്ങോട്ട് കാട്ടിയാൽ മതി. സെഫീറല്ല, ഓനെക്കാട്ടിക്കും വലിയ കൊലകൊമ്പന്മാരെ നമുക്കുണ്ടേ വരുതിയിൽ വരുത്താം. ഇജ്ജ് ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി നോക്ക്.
ആദ്യം തന്നെ ഇജയ് ഓനിങ്ങോട്ട് പെരക്കകത്തേക്ക് വരുന്നതിൻ്റെ മുമ്പേ ഉമ്മറത്ത് പോയിട്ട് ചിരിച്ച മോന്തുറക്കനാണ് നിൽക്ക്. ഈ അമ്മായിമാരെ ഈ ഓല ആമക്കളുണ്ട് പുറത്ത് പോയിട്ട് അകത്തേക്ക് വരുമ്പോഴേക്കും ഓലാണ് ചിരിച്ച മോന്തുറക്കനെ പുറത്ത് പോയി നിൽക്കണത് എന്തിനാണെന്നറിയോ? നമ്മൾ മരുമക്കളെ കുറ്റം പറഞ്ഞു കൊടുക്കാനാണ്. അപ്പോൾ ഇജൈറ്റ് അതിൻ്റെ വഴി ഉണ്ടാക്കി കൊടുക്കണ്ട, ഇജെന്നെ മുമ്പാരത്ത് പോയിട്ട് ചിരിച്ചങ്ങ് നിന്നോട്.
ഇക്ക
ആ
നോക്കി, നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ മിണ്ടാതെ നടക്കില്ലേ? നിങ്ങൾ മിണ്ടാതെ നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ്.
പിന്നെ ഈ ആണുങ്ങളത്തെ നമ്മളധികം വാദിക്കാൻ പോവാതിരിക്കാണ് നല്ലത്. അങ്ങനെ വാദിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ വഷളാവാന്നുള്ളതല്ലാതെ ഒന്നും നന്നാവൂല. അപ്പം ശരി എൻ്റെ ഭാഗത്താണെങ്കിൽ ഇക്ക് തെറ്റ് പറ്റി ഇക്കാന്ന് ഇജാണ് സമ്മതിച്ചു കൊടുത്താളെ.
നോക്കി, സംഗതി എൻ്റെ കയ്യിൽ തെറ്റ് പറ്റി തന്നെയാണ്. ഞാനിന്ന് ഉമ്മാനെ കൊണ്ട് ആ പാത്രങ്ങളൊന്നും കഴുകിക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഇക്ക ആ സമയത്തൊരു ദേഷ്യം വന്നിട്ടാണ്. അതിനിപ്പോൾ നിങ്ങളോട് തെറ്റ് നടന്നിട്ട് എന്താ കാര്യം? ഞാൻ എനിക്കൊരു തെറ്റ് മനസ്സിലായില്ലേ? നിങ്ങളോടൊന്നും മുണ്ടി ഞങ്ങളൊന്നും ഉണ്ടാവൂല.
സാറില്ല, ഇനി അങ്ങനെ ഉണ്ടാവാതിരുന്നാൽ മതി.
ഞങ്ങൾക്ക് എന്നാലും എന്തെങ്കിലും ചായ കടിയൊക്കെ ഉണ്ടാക്കി തരട്ടെ?
വേണ്ട, എനിക്ക് ചായ വേണ്ട, ഒരു ഗ്ലാസ് വെള്ളം മതി.
എന്നാ വരി.
തെറ്റ് സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലേ പിന്നെ എല്ലാ ആണുങ്ങളും പാവങ്ങളാണ്. ഈ ആണുങ്ങൾക്കൊന്നും വലിയ ബുദ്ധിയും കഥയൊന്നുമില്ല. നമ്മൾ പെണ്ണുങ്ങൾ പറഞ്ഞു കൊടുക്കണതാണ് ഐറ്റങ്ങൾക്ക് വലിയ കാര്യം. പക്ഷേ എങ്കിലുണ്ടല്ലോ ആ പറഞ്ഞു കൊടുക്കുന്ന രീതിമലാണ് കാര്യം. എന്റെ അമ്മായിമ്മ എപ്പോഴേലും ഓനത്ത് ചൂടായിട്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞു കൊടുക്കലുണ്ടോ? ഒക്കെ മയത്തിലല്ലേ. എന്നാൽ പോലെ ഇജും ഒരു മയത്തിലും തഞ്ചത്തിനോട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ഓനോ എന്റെ വൈക്കന്നെ വരും.
ഇക്ക, ഇതാ വെള്ളം.
എന്താ പറ്റി? നിനക്ക് വയ്യായി എന്തെങ്കിലും?
ഇല്ല ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇന്നേ രാവിലെ തിരുമ്പണ കല്ലിന്റെ അവിടെ പോയിട്ടേ തിരുമ്പാൻ പോയപ്പോ ഒന്ന് ചെറുതായിട്ടൊന്ന് വീണിട്ടേ കാലിന്റെ ഇവിടെ നിന്ന് ഉളുക്കിയ പോലെ ഉണ്ട്. അതുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
എന്താ ഈ പറഞ്ഞത്? വീണിട്ട് കുഴപ്പമില്ലാന്നോ? കാലടിച്ചാ നോട്ടെ.
ഇല്ലെന്നോ, അത് കുഴപ്പമൊന്നുമില്ല. അത് ഒന്നും കാര്യമാക്കാനൊന്നുമില്ല. ഇത് ഉളുക്കിട്ടിപ്പേ 2 ദിവസമായി. പിന്നെ ഇവിടെ ഇമ്മാക്കും ഇവർക്കൊന്നും വയ്യാത്തല്ലേ, പിന്നെ ഇപ്പൊ ഞാനും കൂടി വയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എങ്ങനെ ഇവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നടക്കണ്ടേ? ഞാൻ പിന്നെ
അങ്ങനെ പറഞ്ഞ എന്താ ചെയ്യാ? നോട്ടെ, കാലം നോട്ടെ, എന്താ പറ്റി?
ഇല്ലക്കാ, കുഴപ്പമില്ല, നിക്കും.
ഈ ഒരു കേറ്റി കാല് നോട്ടെ.
അല്ല, എന്താ ഇപ്പൊ ഇവിടെ? എന്താ സഫിയ ചോളെ കാലും പിടിച്ചെങ്ങാണ്ടിരിക്കണത്?
ആ അതമ്മ, ഓള് തിരുമണ വീണിട്ട് 2 ദിവസമായത്രേ. നിങ്ങളാരും ശ്രദ്ധിച്ചില്ല ഓളെ?
എന്താ പോളത്ര ശ്രദ്ധിക്കാനുള്ളത്? ഓൾ ചെറിയ കുട്ടിയെന്നല്ലല്ലോ, ഓൾക്ക് ഓളെ തന്നെ നോക്കാൻ അറിയാലോ. പിന്നെ ഇപ്പൊ ഇവിടെ എത്രങ്ങാനും പണിയുണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ട് മനുഷ്യന്മാരനെ രാവിലെ നീറ്റ് വരുന്ന നേരത്തെ ഇരിക്കാനും വയ്യ നിൽക്കാനും വയ്യ എന്നുള്ള അവസ്ഥയിലാക്കാരം വരുണ്ടാവുക. അപ്പോഴാണ് ഞാൻ ഓളെ ശ്രദ്ധിക്കാൻ.
അതെന്ത് വർത്താനം മങ്ങളീ പറഞ്ഞത്? അപ്പൊ ഓൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോ നിങ്ങൾ ഓളെയും നോക്കണ്ടേ?
ഓൾക്കിപ്പേ ഒരു കുഴപ്പമില്ല. ഓൾക്കിപ്പോ ആ വടുക്കനെ കണ്ട് കയറി പണിയെടുക്കാൻ വെച്ച അതിനുള്ള അടവാണിപ്പത്. അത് വിശ്വസിക്കജ്ജു.
ഉമ്മ ഇടങ്ങറാവൊന്നും വേണ്ട. ഇക്ക എത്ര വയ്യെങ്കിലും അടുക്കളത്തെ പണിയൊക്കെ ഞാൻ തന്നെ എടുത്തോണ്ട്. ഇക്ക നിങ്ങളീ കാലത്ത് വിട്ടാണേ.
ജേ ഒന്ന് അടങ്ങിയിരുന്നവിടെ. അതേ, ഇവിടെ ഞാൻ കല്യാണം കഴിച്ചിരുന്നതേ ഒരു അടുക്കളക്കാരത്തി ആയിട്ടില്ല. ഓൾക്ക് എന്തെങ്കിലും അസുഖം വരുമ്പോ ഞാൻ തന്നെ അവളെ നോക്കണം. ഇന്നിപ്പം ഉമ്മാക്കുള്ളേ ചപ്പാത്തി സെലീന ഉണ്ടായിക്കോളൂ.
ഇക്ക പതുക്കെ.
നല്ല വേദന ഉണ്ടല്ലേ ഉമ്മ? നിങ്ങളാ കോയമ്പെടുത്തതാണ്, ഞാൻ ഓൾക്ക് കാലും മട്ടൊന്ന് ഒഴിഞ്ഞു കൊടുക്കട്ടെ.
കോയമ്പോ ഇവൾക്കോ? സഫീറെ നോക്ക.
എന്താ അമ്മ, നിങ്ങൾ എപ്പോഴും കോയമ്പെടുക്കാൻ പോയില്ലേ?
ആ കോയമ്പ് ഞാൻ എടുത്തു കൊണ്ടുവരാ.